പുതിയ പരിശീലകന് കീഴിൽ പുതിയ സീസണിന് മുന്നോടിയായി Kerala blasters തായ്ലാൻഡിൽ വെച്ച് പ്രീ സീസൺ ക്യാമ്പയിൻ ആരംഭിക്കുകയും രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പ്രീ സീസൺ മത്സരം കളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മത്സരത്തിൽ പട്ടായ യുണൈറ്റഡിനെതിരെ ഒന്നിനെതിരെ രണ്ട് ഗോളിന് പരാജയപ്പെട്ടുവെങ്കിലും വളരെ മികച്ച പെർഫോമൻസ് തന്നെയായിരുന്നു ആ ഒരു മത്സരത്തിൽ Kerala blasters കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഇരുപത്തിരണ്ട് താരങ്ങളാണ് ആ ഒരു മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത് എന്നത് വലിയൊരു പ്രത്യേകതയാണ്. ആദ്യം കളത്തിലിറങ്ങിയ പതിനൊന്ന് താരങ്ങളെയും റിപ്ലേസ് ചെയ്തുകൊണ്ട് ബാക്കിയുള്ള പതിനൊന്ന് താരങ്ങളെയും മൈക്കിൾ സ്റ്റാറെ കളത്തിലിറക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ജൂലൈ പതിനാറിന് Kerala blasters രണ്ടാമത്തെ പ്രീ സീസൺ മത്സരത്തിനായി ഒരുങ്ങുകയാണ് എന്നും റൂമറുകൾ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അഡ്രിയാൻ ലൂണ ടീമിനോടൊപ്പം ജോയിൻ ചെയ്തതായിട്ട് ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ചില ആരാധകർക്ക് നിരാശ നൽകുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നും പുറത്തു വരുന്നത്. ഒരു ഫോറിൻ താരവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള റൂമറാണ്, മറ്റാരുടെയുമല്ല, ക്വാമെ പെപ്രയുടേതാണ്. ക്വാമെ പെപ്ര ബ്ലാസ്റ്റേഴ്സ് വിടാനുള്ള സാധ്യതകളാണ് ഈ ഒരു റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ലോണിൽ മറ്റ് ക്ലബിൽ ജോയിൻ ചെയ്യുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പകരക്കാരനെ Kerala blasters സെപ്റ്റംബറിന് മുമ്പ് തന്നെ ഒരു സെൻട്രൽ ഫോർവേഡിനെ, സ്ട്രൈക്കറെ ടീമിലെത്തിക്കുമെന്നും ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നൊന്നും ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടും പുറത്തു വന്നിട്ടില്ല. ചിലപ്പോൾ ഫേക്ക് ആകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.